ഓച്ചിറ വലിയകുളങ്ങരയിലാണ് വീട് കുത്തിത്തുറന്ന് മോഷണം നടന്നത്. സ്വർണവും പണവും അപഹരിച്ചു. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. വലിയകുളങ്ങര സജീന മൻസിൽ മീര സാഹിബ് റാവുത്തറുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. വീട്ടുകാർ മകളുടെ ഓച്ചിറ കൊറ്റമ്പള്ളിയിലെ വീട്ടിലേക്ക് ഞായറാഴ്ച പോയതാണ്.
2 ദിവസം വീട്ടിലില്ലായിരുന്നു, മകളുടെ വീട്ടിലായിരുന്നു. മകളുടെ വീട്ടിൽ വന്നപ്പോഴാണ് വീടിന്റെ ഫ്രണ്ട് ഡോറ് തല്ലിപ്പൊളിച്ചിട്ട് വീട്ടിനകത്ത് കയറി സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് താഴെ ഇട്ടങ്ങനെ കിടക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ ഞങ്ങൾ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിപ്പിച്ച് അവരവിടുന്ന് വന്ന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നോക്കുകയും അത് ചെക്ക് ചെയ്യുകയും വേണ്ട നടപടിയെടുക്കാമെന്നും പറഞ്ഞ് പോയി.
കഴിഞ്ഞ ദിവസം തിരികെ എത്തിയപ്പോഴാണ് കതകുകൾ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3 പവൻ സ്വർണ്ണാഭരണങ്ങളും 12,000 രൂപയുമാണ് നഷ്ടമായത്.
2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു, മോടെ വീട്ടിലായിരുന്നു. ഇന്നലെ പിന്നെ ഇവിടെ വീട്ടിലോട്ട് വന്നപ്പോഴ് ഗേറ്റ് തുറന്ന് ഇപ്പം പിന്നെ കതവ് തുറന്ന് കിടക്കുന്നു. കതവ് തുറന്ന് കിടന്നപ്പോൾ ഇവിടെ പിന്നെ നോക്കി 2 പവന്റെ സ്വർണവും 20,000 രൂപയായി നഷ്ടപ്പെട്ടു. മോതിരം എന്ന് പറഞ്ഞത് പിന്നെ ഇച്ചിരി ഒരു ഒടുവ് എന്റെ മോക്കത് മോതിരം വേറെ പണിത് കൊടുക്കാനായിട്ട് ഞാൻ വെച്ചിരുന്ന മോതിരമായിരുന്നു.
സംഭവത്തിൽ ഓച്ചിറ പോലീസ് കേസെടുത്തു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. വലിയകുളങ്ങരയിൽ സമാന രീതിയിൽ അടുത്തിടെ ഒട്ടേറെ മോഷണങ്ങൾ നടന്നിരുന്നു. News bureau, Ochira.